പ്രിയമുള്ളവരെ, എൻ്റെ കർത്താവ്, പ്രാണപ്രിയനായ കർത്താവ് എനിക്ക് ചെയ്ത ഉപകാരങ്ങൾ എനിക്കൊരിക്കലും മറക്കാൻ കഴിയില്ല. ഞാൻ പലപ്പോഴും തള്ളിക്കളഞ്ഞപ്പോഴും എന്നെ തള്ളിക്കളയാതെ എൻ്റെ പിറകെ നടന്ന് സ്നേഹിക്കുന്ന എൻ്റെ യേശുപ്പൻ എനിക്ക് ചെയ്ത ഉപകാരങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. ഞാൻ ജനിച്ചു വളർന്നതൊരു ചെറിയ കുടുംബത്തിലാണ്. പ്രത്യേകിച്ച് ബുദ്ധിമുട്ടുകളൊന്നും എനിക്കില്ലായിരുന്നു. അച്ഛനും അമ്മയും നന്നായിട്ട് അധ്വാനിക്കുന്നവരായിരുന്നു. എന്നാൽ എനിക്ക് പലപ്പോഴും പഠിക്കാൻ നല്ല ബുദ്ധി തന്നിരുന്നു. എല്ലാ ക്ലാസ്സിലും ഞാൻ ഒന്നാമതായി പഠിച്ചു. വളരെ പെട്ടെന്ന് PSC കിട്ടി ഒരു ജോലിയിലെല്ലാം കയറാൻ എനിക്ക് കഴിയുകയും ചെയ്തിരുന്നു. എങ്കിലും എൻ്റെ ഹൃദയത്തിൽ പലപ്പോഴും എന്തൊക്കെയോ നിരാശകളായിരുന്നു. ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് എപ്പോഴും എന്നെ ഇങ്ങനെ പിടിച്ചുകൊണ്ട് നടക്കുമായിരുന്നു. ഞാൻ എല്ലാത്തിലും കുറവുള്ളവളാണെന്നൊരു ചിന്ത എപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. മറ്റാരേക്കാളും എനിക്ക് എന്തൊക്കെയോ ഇല്ല എന്നുള്ളതെല്ലാം എൻ്റെ ഹൃദയത്തിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എവിടെ സമാധാനം കിട്ടണം എന്നന്വേഷിച്ച് ഞാനിങ്ങനെ നോക്കുമായിരുന്നു. പഠിക്കുന്ന കാലങ്ങളിൽ തന്നെ പ്രെയർ ഫെലോഷിപ്പുകളിലൊക്കെ കടന്നു പോകും. എന്നാൽ ആഴത്തിലൊരു സമർപ്പണമൊന്നും എനിക്ക് അന്നില്ലായിരുന്നു. വീണ്ടും ഞാൻ എൻ്റെ നിരാശയിലേക്കും എൻ്റെ ചിന്തകളിലേക്കുമൊക്കെ മാറി മാറി പോകുമായിരുന്നു. എന്നാൽ 97-ൽ ഞങ്ങൾ വിവാഹം കഴിഞ്ഞു. നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും, ഞങ്ങളുടെ ഭവനത്തിൽ വലിയൊരു ആക്സിഡൻറ്റ് നടന്ന് അവിടെ എല്ലാം തകർന്നിരിക്കുന്ന ഒരവസ്ഥയിലാണ് ഞാൻ ആ ഭവനത്തിലേക്ക് കടന്നു ചെല്ലുന്നത്. അതുകൊണ്ട് തന്നെ ആ കാലങ്ങളിലും എനിക്ക് പലപ്പോഴും പല പല പ്രയാസങ്ങളെല്ലാം ഉണ്ടായിരുന്നു ഹൃദയത്തിൽ. എന്നാൽ ഞാനറിയാം, ഈ പണ്ട് നടന്ന കൂട്ടായ്മയിൽ കടന്നു വരികയും ദൈവത്തിൻ്റെ ഒരു പ്രത്യേക സ്നേഹം അനുഭവിക്കാനും ഇടയായി. ഞങ്ങൾ കുടുംബമായി ചേർന്ന് നിൽക്കുകയും ചെയ്തു. അന്ന് വചനങ്ങൾ മറുപടിയായി ലഭിച്ചു തുടങ്ങിയപ്പോൾ ഹൃദയത്തിലെ നിരാശ മാറിയതും യേശുപ്പൻ ഞങ്ങളുടെ ഭവനത്തിൽ പ്രവർത്തിക്കുന്നതും കണ്ടു തുടങ്ങി. വളരെ പെട്ടെന്ന് ഞങ്ങളുടെ കടഭാരങ്ങളും പ്രയാസങ്ങളെല്ലാം മാറി എന്നല്ല, എന്നാൽ ഞങ്ങൾക്ക് സംസാരിക്കുമ്പോൾ യേശുപ്പൻ്റെ സ്നേഹം, ഞങ്ങൾക്ക് പ്രത്യേക കരുതൽ, ഞങ്ങൾ പരസ്പരം കരുതുന്നതും ഞങ്ങളുടെ കുടുംബത്തിൽ ഓരോ നിമിഷവും സ്നേഹം, എത്രയധികം കർത്താവിൻ്റെ സ്നേഹം, മക്കളോടുള്ള സ്നേഹത്തിൽ, സംസാരത്തിൽ, പരസ്പരമുള്ള ഇടപെടലിൽ എല്ലാം യേശുപ്പൻ്റെ സ്നേഹം അനുഭവിക്കാൻ തുടങ്ങി. ഹൃദയത്തിലെ നിരാശ എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് മാറിപ്പോയി. ഒന്നുമില്ലെങ്കിലും ആ സമാധാനം മാത്രം മതിയെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചുകൊണ്ട് നടന്നിരുന്ന കാലമായിരുന്നു അത്. ആ സമയം ഞങ്ങളോടൊപ്പം ഞങ്ങളുടെ ഈ ആക്സിഡൻറ്റിൽ സ്പൈനൽ കോഡ് കട്ടായി തളർന്ന് 18 വർഷം ചാച്ചനും ഉണ്ടായിരുന്നു. ആ ചാച്ചനെ ഏറ്റവും സ്നേഹത്തോടെ ശുശ്രൂഷിക്കാൻ, എന്തൊക്കെ ഭാരങ്ങളുള്ളപ്പോഴും പ്രയാസങ്ങളുള്ളപ്പോഴും ശുശ്രൂഷിക്കാൻ ഈ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഞങ്ങൾക്ക് കൃപ തന്നു. അതെല്ലാം കൂട്ടായ്മയിലൂടെ വചനം കേട്ടതുകൊണ്ട് മാത്രമാണെന്ന് ഞങ്ങൾ അറിയുന്നു. കാരണം പെട്ടെന്ന് മാറുന്ന ഒരു സ്വഭാവമൊന്നും ആയിരുന്നില്ല അന്ന് എൻ്റേത്. എനിക്കറിയാം, എപ്പോഴും ഇപ്പോഴും പെട്ടെന്ന് കോപിക്കുന്ന ഒരു സ്വഭാവം എനിക്കുണ്ട്. പെട്ടെന്ന് പലപ്പോഴും നിരാശ എൻ്റെ ഹൃദയത്തിൽ കടന്നു വരാറുണ്ട്. അങ്ങനെ പല പാപങ്ങളും എനിക്കുണ്ടെന്ന് എനിക്കറിയാം. എന്നാൽ ഇന്നും നമ്മുടെ GGF തുടങ്ങിയ സമയം മുതൽ ഞങ്ങൾക്ക് കുടുംബത്തിൽ നിന്ന് പല പ്രശ്നങ്ങളും എതിർപ്പുകളും നേരിടേണ്ടി വന്നാലും ഞങ്ങൾ ചേർന്ന് നിന്നു. അതുകൊണ്ട് തന്നെ ഈ തീയുടെ വചനം ഇറങ്ങുമ്പോൾ ഈ പാപങ്ങൾക്ക് വേണ്ടിയെല്ലാം ഞാൻ കരയാറുണ്ട്. അതെല്ലാം എൻ്റെ കർത്താവിനിൽ നിന്ന് തുടച്ചു മാറ്റുന്നതും പലപ്പോഴും യേശപ്പൻ ഇറങ്ങി വന്ന് ആശ്വസിപ്പിക്കുന്നതും തലോടുന്നതും എല്ലാം ഞങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്കും പഠിക്കാൻ ദൈവം ബുദ്ധി കൊടുത്തു. അവർ ഏറ്റവും ചെറുതായിരുന്ന പ്രായം മുതൽ ഏറ്റവും മുമ്പിൽ പോയിരുന്ന് മുട്ടുകുത്തിയിരുന്ന് വചനം കേട്ട് വളർന്നവരാണ്. മോള് ജോലി ചെയ്യാൻ ബാംഗ്ലൂർ ദേശത്തേക്ക് കടന്നു പോയപ്പോഴും മോനവൻ്റെ PhD ചെയ്യാൻ പോളണ്ടിലേക്ക് കടന്നു പോയപ്പോഴും ഞങ്ങൾ നാലുപേരും കൈകോർത്ത് പിടിച്ച് പ്രാർത്ഥിച്ചു. അവരെ പ്രലോഭിപ്പിക്കുന്ന സാഹചര്യങ്ങളിൽ നിന്ന് അകറ്റി നിർത്തണമേ കർത്താവേ എന്ന്. ഞങ്ങൾക്കറിയാം ഇതുവരെയും അവരെയും ദൈവം നടത്തുന്നു. ഏറ്റവും സ്നേഹത്തോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോഴെല്ലാം കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കരഞ്ഞുകൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിക്കും. ഇതെല്ലാം ഞങ്ങൾക്ക് തന്നത് കർത്താവായ യേശു ഈ കൂട്ടായ്മയിൽ കടന്നു വന്ന് ഞങ്ങൾക്ക് തിരുവചനം ലഭിക്കുന്നത് കൊണ്ട് മാത്രമാണ് ഞങ്ങൾ അറിയുന്നു. അതുപോലെ വയനാട്ടിലും GGFൻ്റെ ചെറിയൊരു രണ്ട് മീറ്റിങ്ങുകൾ നടക്കുന്നുണ്ട്. ഞങ്ങൾക്കറിയാം ഇവിടുന്ന് ദൈവമക്കൾ കടന്നു വന്ന് വളരെയേറെ കഷ്ടപ്പെട്ട് അവിടെ വേല ചെയ്യുന്നുണ്ട്. എന്നാൽ അവർക്ക് വേണ്ടത്ര കൈത്താങ്ങൽ കൊടുക്കാനുള്ളൊരു സാഹചര്യമില്ലെങ്കിലും ഞങ്ങളെപ്പോഴും കർത്താവിനോട് പ്രാർത്ഥിക്കും, ദൈവമേ ഞങ്ങൾക്ക് പ്രാർത്ഥന കൊണ്ടും മറ്റു കാര്യങ്ങൾ കൊണ്ടും അവരെ താങ്ങുവാനും എല്ലാത്തിനും കൂടെ നിൽപ്പാനും ഞങ്ങളെ സാഹചര്യം ഒരുക്കി തരണമേ എന്ന്. കർത്താവായ യേശുക്രിസ്തു ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുമെന്നും ഞങ്ങളുടെ നല്ല ആഗ്രഹങ്ങളെ മാനിക്കുമെന്നും തന്നെ ഞങ്ങൾ ഉറച്ച് വിശ്വസിക്കുന്നു. അത് യേശുപ്പൻ ഞങ്ങൾക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾക്ക് അവന് പകരം കൊടുക്കേണ്ടതുണ്ട് പല കാര്യങ്ങളും. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം ഞങ്ങൾ ദൈവത്തോട് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഈ യേശുപ്പനെ വിട്ടിട്ടൊരു ജീവിതം, ഒരു കൂട്ടായ്മയില്ലെങ്കിൽ പലപ്പോഴും അത് വീണു പോകും. ഞങ്ങൾ പലപ്പോഴും 2020 കാലങ്ങളിലെല്ലാം അത് അനുഭവിച്ചിട്ടുണ്ട്. ലോകത്തിലെ പാപങ്ങളിലേക്കെല്ലാം പടിപടിയായി ഇറങ്ങുന്നതെല്ലാം ഞങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. എന്നാൽ ഞങ്ങൾക്കറിയാം ഇന്ന് വീണ്ടും ഒരു വിശുദ്ധിയോടെ നിൽപ്പാനും യേശുപ്പയെക്കുറിച്ച് പറയുവാനും എല്ലാം ഞങ്ങൾക്ക് അവസരങ്ങൾ ലഭിക്കുന്നു. ഞാൻ നിങ്ങളുടെ പ്രാർത്ഥനയെ ചോദിക്കുന്നു. ദൈവത്തിന് സ്തോത്രം.